സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസറൊക്കെയാണ് അപർണ. അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ കൗതുകപൂർവ്വം വീക്ഷിക്കുന്ന ഒരു ചാനലിൻ്റെ ഉടമയൊക്കെയാണ്. മാത്രമല്ല, റിനോയെ സംബന്ധിച്ചിടത്തോളം ഭവനം പണിയുന്ന ആളാണ്. ഭവനത്തിനുള്ളിൽ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ ഒരു പങ്കാളിയെ ലഭ്യമായി എന്ന് ഭൗതികമായി ഞങ്ങൾക്ക് തോന്നുമെങ്കിലും ആത്മീയമായി ഈ കൂദാശയിലൂടെ ഈശോ നിങ്ങളെ കൂടുതൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകത നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗവും നമ്മുടെ കർത്താവായ യേശു മിശിഹ കാനായിലെ കല്യാണ വിരുന്നിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റുന്ന അനുഭവം ചേർത്ത് ധ്യാനിച്ചാൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും ഇന്ന് ഒരു അവസ്ഥാഭേദം സംഭവിക്കുകയാണ് ഈ പ്രിയപ്പെട്ട മക്കൾക്ക്. അതുകൊണ്ട് തന്നെ നാളേറെ കാത്തിരുന്ന ഒരു ദിനമാഗതമായതിൽ കുടുംബത്തോടൊപ്പം കുടുംബ അംഗങ്ങളുടെ പ്രാർത്ഥന ഒത്തിരിയേറെ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് വർഷങ്ങളോളം ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്. ഈ കൂട്ടായ്മയും ഇന്ന് ഈ പ്രിയപ്പെട്ട മക്കളുടെ ബന്ധുമിത്രാദികളായും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തിൽ അതിയായ സന്തോഷം ഇന്ന് അനുഭവിക്കുന്നുണ്ട്. തീർച്ചയായും ദൈവത്തിൻ്റെ നിയോഗം അത് പൂർത്തീകരിക്കുവാൻ ഈ പ്രിയപ്പെട്ട മക്കൾക്ക് ആവശ്യമായ എല്ലാ ദൈവവരപ്രസാദങ്ങളും ഈ ശുശ്രൂഷയിലൂടെ കരഗതമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് നിങ്ങളോടെല്ലാവരോടും ചേർന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ആരാധന ക്രമപ്രകാരം നടക്കുന്ന ഈ വിവാഹ കൂദാശയിൽ വരനും വധുവും മാത്രമല്ല ഈ വിവാഹ കൂദാശയിൽ സംബന്ധിക്കുന്നത് അല്ലെങ്കിൽ ഒന്നാകുന്നത്, ഇതിൻ്റെ കാർമ്മികർ മൂന്ന് പേരാണ്. ദൈവം മധ്യസ്ഥനായി നിന്നുകൊണ്ട് ഈ പ്രിയപ്പെട്ട മക്കൾക്ക് നൽകിയിരിക്കുന്ന മോതിരങ്ങൾ സഭയുടെ പ്രതീകമായി വൈദികനാൽ ആശീർവദിച്ച് കരങ്ങളിൽ അണിയിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ദൈവ തിരുമുൻപാകെ എടുത്തിരിക്കുന്ന വലിയ ഉടമ്പടിയുടെ അടയാളം ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ പേറുവാൻ നിങ്ങളെ ദൈവം ശക്തരാക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ നമ്മളെപ്പോഴും വീഞ്ഞിൻ്റെ വീര്യത്തെക്കുറിച്ചും വീഞ്ഞിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കാറുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ.
വിവാഹ ജീവിതത്തിലൂടെ ഇന്നലെ വരെ പച്ചവെള്ളം പോലെ ഗുണമോ അല്ലെങ്കിൽ മണമോ രുചിയോ ഒക്കെ വ്യത്യസ്തമായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും ഇന്നു മുതൽ നിറമുള്ള, മണമുള്ള, ഗുണമുള്ള, ക്വാളിറ്റിയുള്ള വ്യക്തികളായി അല്ലെങ്കിൽ ഉത്തരവാദിത്വമുള്ള മനുഷ്യരായി നിങ്ങൾ രൂപപ്പെടുകയാണ്. അതിന് ഈ കൂട്ടായ്മ ഇവിടെ ആയിരിക്കുന്ന എല്ലാവരും പ്രത്യേകമായിട്ട് നിങ്ങളെ പ്രാർത്ഥനയോടുകൂടി സഹായിക്കും. സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസറൊക്കെയാണ് അപർണ. അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ കൗതുകപൂർവ്വം വീക്ഷിക്കുന്ന ഒരു ചാനലിൻ്റെ ഉടമയൊക്കെയാണ്. മാത്രമല്ല, റിനോയെ സംബന്ധിച്ചിടത്തോളം ഭവനം പണിയുന്ന ആളാണ്. ഭവനത്തിനുള്ളിൽ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ ഒരു പങ്കാളിയെ ലഭ്യമായി എന്ന് ഭൗതികമായി ഞങ്ങൾക്ക് തോന്നുമെങ്കിലും ആത്മീയമായി ഈ കൂദാശയിലൂടെ ഈശോ നിങ്ങളെ കൂടുതൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അവസാനം വായിച്ച സുവിശേഷ ഭാഗത്തിൽ നാം കേട്ടത് പുരുഷനും സ്ത്രീയും വിവാഹ ജീവിതത്തോടുകൂടി ഒന്നായിത്തീരുന്നു എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ സാധാരണ കണക്കുകൂട്ടുകളിൽ ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ടാകണം. എന്നാൽ ഒന്നും ഒന്നും കൂട്ടി മൂന്നാകുന്ന ഒരു സിനർജി നിങ്ങളുടെ ജീവിതത്തിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിശുദ്ധാത്മാവിൻ്റെ ദൈവിക സാന്നിധ്യം എപ്പോഴും നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കുവാനായിട്ട് നിങ്ങൾ കഴിയണമെന്ന് മാത്രം സഭയുടെ നാമത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ദൈവിക സാന്നിധ്യമുള്ള ഒരു കുടുംബജീവിതം അനേകർക്ക് മാതൃകാപരമായ ഒരു കുടുംബജീവിതം നയിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വലിയ വെല്ലുവിളികളുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പലപ്പോഴും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കി നമ്മുടെ വായനകൾ പുനർവ്യാഖ്യാനം നടത്തുന്ന ഒരു കാലഘട്ടത്തിൽ ചിലപ്പോൾ സഭയുടെ പാരമ്പര്യമനുസരിച്ചും ദൈവജനത്തിൻ്റെ ചില പ്രത്യേകതകളനുസരിച്ചും പുരുഷന് വിധേയപ്പെട്ട് ജീവിക്കണമെന്നൊരു വാക്യം നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ കേട്ട് കാണും. ഇപ്പോൾ സിനിമകളിലൊക്കെ ഡയലോഗുകൾ കേൾക്കാറുണ്ട്, സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാം, പക്ഷെ വിധേയപ്പെട്ട് ജീവിക്കാൻ സാധിക്കത്തില്ല അച്ചോ എന്ന് പറയുന്ന ചില ഡയലോഗുകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ വിധേയത്വം എന്ന് പറയുന്നത് അടിമത്തമാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന ഒരിടത്തേക്ക് പോകുമ്പോഴാണ് ഈ ഒരു ആഖ്യാനം അതിനുണ്ടാകുക. തുടർന്നുള്ള വായനയിൽ പുരുഷൻ എങ്ങനെയാണ് സ്ത്രീയെ പരിചരിക്കേണ്ടത് എന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട് സഭ, അല്ലെങ്കിൽ പരിശുദ്ധ ബൈബിൾ. ഈശോ സഭയെ സ്നേഹിച്ചതുപോലെ പുരുഷൻ സ്ത്രീയെ സ്നേഹിക്കണമെന്നുള്ളതാണ്. എങ്ങനെയാണ് ഈശോ സഭയെ സ്നേഹിച്ചത്? തൻ്റെ ജീവൻ നൽകിക്കൊണ്ടാണ്.
ഓരോ തവണയും പരിശുദ്ധ കുമ്പസാരത്തിലും നമ്മുടെ ഓരോ കൂദാശ സ്വീകരണത്തിലും വീണുപോയ, പരാജയപ്പെട്ടു പോയ, അല്ലെങ്കിൽ തകർന്നു പോയ ആത്മാക്കളാണ് വീണ്ടും പുനർജീവനം പ്രാപിക്കുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നവജീവൻ പ്രാപിക്കുന്നത്. അതുപോലെ ബാഹ്യമായ പല പരാജയങ്ങളും വെല്ലുവിളികളും ഉണ്ടായാൽ പോലും വീണ്ടും വീണ്ടും ഉണർന്നെഴുന്നേൽക്കുവാൻ, പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ഒരു ബന്ധത്തിൽ ഈശോ സഭയെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു വലിയ കൃപ നിങ്ങൾക്കുണ്ടാകണം. അത് ഈ കൂദാശ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രദാനം ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഇവിടെ ആയിരിക്കുന്ന എല്ലാ വൈദികരുടെയും നാമത്തിൽ പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനകളും ആശംസകളും സഭയുടെ നാമത്തിൽ പ്രത്യേകമായിട്ട് നേരുകയാണ്. നിങ്ങൾക്ക് മുൻപേ ജീവിച്ച ദമ്പതികളെ, നിങ്ങൾക്കൊപ്പം വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുന്ന ഈ കാലഘട്ടത്തിലെ ദമ്പതികളെ, നിങ്ങളുടെ തലമുറകൾക്ക് ദൈവം വാഗ്ദാനം നൽകുന്ന നാളുകളിൽ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവരുടെ ജീവിതത്തിൽ ഒക്കെ മാതൃകാപരമായ ഒരു വലിയ മാറ്റം സൃഷ്ടിക്കുവാൻ തക്കവണ്ണം റിനോയുടെയും അപർണയുടെയും കുടുംബജീവിതത്തിന് ഈ ദേശത്തും നിങ്ങളെ ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. റിനോയ്ക്കും അപർണയ്ക്കുമൊക്കെ അറിയാം, ഇന്ന് ഈ ദേവാലയത്തിൽ നാല് വർഷം വികാരിയായിരുന്ന എനിക്കറിയാം, ഈ പള്ളിയിൽ നിങ്ങളൊക്കെ പോയി കഴിയുമ്പോൾ ഒത്തിരി വേക്കൻറ്റ് സ്പേസുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദൈവം നിങ്ങൾക്ക് നൽകുന്ന ദാമ്പത്യ ജീവിതത്തിൽ അനുഗ്രഹമായി നൽകുന്ന തലമുറകളെ നോ പറയാതെ സ്വീകരിക്കുവാൻ തക്കവണ്ണം ഇവിടെ വിശാലമായൊരു ദേവാലയം ഈ കുടുംബത്തെ കാത്തിരിപ്പുണ്ട് എന്ന് വിസ്മരിക്കാതിരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടും എല്ലാവിധമായ നന്മകളും ഭാവങ്ങളും ദൈവനാമത്തിൽ നേർന്നുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.